ഒരു പിയും വിയും കൂടി വരുന്ന പേര് രാഷ്ട്രീയക്കാരിൽ നിന്ന് തപ്പുകയായിരുന്നു ഇതുവരെ സി പി എം. ഒടുവിൽ അത് കണ്ടെത്തി പത്മജ വേണുഗോപാൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ ഇവരെ പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിക്കണോ അതോ ബയോളജിക്കലി വിളിക്കണോ? എങ്ങനെ വിളിച്ചാലും ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളതുകൊണ്ട്, അല്ല മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉള്ളതുകൊണ്ട് തൊലിക്കട്ടി അപാരമാണ്. ആ പി വി പിണറായി വിജയനാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഈ തെരഞ്ഞെടുപ്പിൽ ആ പി വിയും സി പി എമ്മിന് പണിയാകും എന്നുള്ളതുകൊണ്ടാണ് പി വിക്ക് പുതിയ ഫുൾ ഫോം കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജയുടെ കാലുമാറൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കുമെന്ന ഭയവുമുണ്ട്. പ്രത്യേകിച്ചും വമ്പൻ മത്സരം നടക്കുന്ന തൃശൂരിൽ സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റി പരീക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നത് പത്മജയുടെ കാലുമാറലിനെ തുടർന്നാണ്. പത്മജ ബി ജെ പിയിലെത്തിയത് എങ്ങനെയെന്നത് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും സജീവമാണ്. അതിലൊന്നാണ് പത്മജയുടെ ഭർത്താവ് വേണുഗോപാലിനെ ഇ ഡി വിരട്ടി എന്നത്. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ തന്നെ ഇങ്ങനെ ഒരു ആരോപണവുമായി എത്തിയതോടെ ഇക്കാര്യം വേണുഗോപാൽ നിഷേധിച്ചു. ഇതര പാർട്ടികളിലെ നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കാൻ ഇ ഡിയെ ഉപയോഗിക്കുന്നുണ്ടെന്ന വിമർശനം സജീവമാണ്. പത്മജ വേണുഗോപാലുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ബിന്ദു കൃഷ്ണ. ബിന്ദു കൃഷ്ണ തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് കരുതുന്നവരും കുറവല്ല. എന്നാൽ അതിൽ പിടിച്ചു കയറുകയാണ് ഇപ്പോൾ സി പി എം. കരിമണൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണമാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചതെന്ന് സി പി എം സൈബർ ഗ്രൂപ്പുകൾ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി പട്ടികയിൽ രാഷ്ട്രീയക്കാരുടെ പേരുകൾക്കിടയിലെ പി വി എന്നത് പത്മജ വേണുഗോപാൽ ആണെന്നാണ് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നത്. പി വി പിണറായി വിജയനാണെന്ന് നേരത്തെ മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. അതിനിടെ ഇ ഡി വിരട്ടി എന്ന ആരോപണം ശരിവെച്ചുള്ള പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റും പലരിലും അമ്പരപ്പുണ്ടാക്കി. മിനിറ്റുകൾക്കുള്ളിൽ അത് ഡിലീറ്റ് ആക്കിയെങ്കിലും പത്മജയുടെ ഔദ്യോഗിക ഐ ഡിയിൽ നിന്നാണ് പോസ്റ്റ് വന്നതെന്നത് ശ്രദ്ധേയമാണ്. ഇ ഡി വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല. ബി ജെ പിയിൽ ചേരുകയേ ഒരു നിവർത്തി ഉള്ളൂ, അത്രയേ ഞാനും ചെയ്തുള്ളൂ എന്നായിരുന്നു പോസ്റ്റ്. പത്മജയുടെ നിർദ്ദേശപ്രകാരം അഡ്മിൻ നിമിഷങ്ങൾക്കുള്ളിൽ പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിച്ചു. പോസ്റ്റിന് കീഴിൽ അനേകം കമന്റുകളും നിറഞ്ഞു. പിന്നീട് അബദ്ധം പിണഞ്ഞതോടെ ഇതിനെ വെള്ളപൂശാൻ പത്മജ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇത് സി പി എം പിടിവള്ളിയാക്കിയിരിക്കുകയാണ്. ആ പി വി പത്മജ വേണുഗോപാലാണെന്ന് അടിച്ചേൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സൈബർ വെട്ടുകിളിക്കൂട്ടം. ആ പിന്നെ പത്മജയ്ക്കാണല്ലോ എക്സാലോജിക് കമ്പനി ഉള്ളത്, പത്മജയ്ക്കാണല്ലോ കർത്തയുമായി അടുത്ത ബന്ധമുള്ളത്, പത്മജയ്ക്കാണല്ലോ കോടികൾ മാസപ്പടി കിട്ടിയത്. കർത്തയുടെ ഡയറിയിൽ കോൺഗ്രസ് നേതാക്കളുടെയും പേരുണ്ട്. അതാണ് കൂട്ടത്തിൽ ആ പി വി പത്മജയെന്നിരിക്കട്ടെ എന്ന് സി പി എം അണികൾ കണക്കുകൂട്ടുന്നത്.